നമസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ വസ്ത്ര വ്യാപാരം കൊച്ചിയിലാണല്ലോ. കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകളും വന്ന് ഹോൾസെയിലായിട്ട് സാധനം എടുക്കുന്നതും കൊച്ചിയിൽ നിന്ന് തന്നെയാണ്. ഇതാണ് എറണാകുളം മറൈൻ ഡ്രൈവിലെ പ്രശസ്തമായ ഷൺമുഖം റോഡ്. ആ ഭാഗത്ത് നിന്ന് ബോട്ട് ജെട്ടി ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു ടേണിംഗ് ഉണ്ട്. ആ ടേണിങ്ങിൻ്റെ നേരെ തന്നെ ഒരു പള്ളി കാണാം. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നതാണ് ബ്രോഡ്വേയുടെ തുടക്കം. ആ വളവിൽ തന്നെ ഒരു വലിയ പള്ളിയും അതിനെതിർവശം കുറച്ച് അങ്ങോട്ട് മാറി സർക്കാരിൻ്റെ ഗസ്റ്റ് ഹൗസ് കാണാം. നമ്മുടെ പ്രധാനമന്ത്രി ഈ ഇടയ്ക്ക് വന്നപ്പോൾ ഒരു ദിവസം ഈ ഗസ്റ്റ് ഹൗസിലാണ് തങ്ങിയത്. ആ ടേണിങ്ങിലാണ് ബ്രോഡ്വേ തുടങ്ങുന്നത്. ഒട്ടും തന്നെ ബ്രോഡ് അല്ലാത്ത പ്രശസ്തമായ എറണാകുളത്തെ ബ്രോഡ്വേ. ബ്രോഡ്വേയിലെ റിറ്റെയിൽ ഷോപ്പുകളാണ് ഇരുവശത്തും കാണുന്നത്. എന്നാൽ ഹോൾസെയിൽ മാർക്കറ്റ് ബ്രോഡ്വേയിലല്ല. ബ്രോഡ്വേയിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ വലതുവശത്ത് പോസ്റ്റ് ഓഫീസ് കാണാം. അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞു പോകണം. ഈ വഴികളുടെ ഇരുവശങ്ങളിലും കാണുന്ന കടകളെല്ലാം തന്നെ ഹോൾസെയിൽ കടകളാണ്. അവിടെ ഒന്നും രണ്ടും നാലും പീസുകളായിട്ട് നമ്മൾക്ക് കിട്ടില്ല. പല സ്ഥലത്തും അതുകൊണ്ട് തന്നെ ബോർഡ് എഴുതി വച്ചിട്ടുണ്ട്, ഹോൾസെയിൽ ആയിട്ട് മാത്രമാണ് കിട്ടുന്നത്. ഈ നേരെ കാണുന്നത് അവിടെ അറിയപ്പെടുന്ന വലിയൊരു പ്രസ്ഥാനമാണ് ഭഗവതി സിൽക്സ്. അതിൻ്റെ സൈഡിൽ ഒരു ചെറിയ വഴിയുണ്ട്. അതിലേക്ക് കടന്ന് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നൈറ്റികളുടെ നല്ല ഗംഭീര ഒരു സ്ഥാപനത്തിലെത്താം. ആയിരക്കണക്കിന് നൈറ്റികൾ, നല്ല കോട്ടൺ ഒന്നാന്തരം നൈറ്റികൾ ഇവിടെ കിട്ടുന്നതാണ്. ചെറുകിട വ്യാപാരികൾക്ക് ആവശ്യാനുസരണം പത്തോ പതിനഞ്ചോ പീസുകളായിട്ട് ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്. അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ഇരുവശങ്ങളിലും പല വിധത്തിലുള്ള വസ്ത്രങ്ങളുടെ ഹോൾസെയിൽ കടകൾ കാണാം. ഇഷ്ടാനുസരണം നമ്മൾക്ക് ആ കടകളിൽ നിന്നും കൊച്ചു കൊച്ചു വ്യാപാരികൾക്ക് മിനിമം പത്ത് പീസെങ്കിലും എടുക്കേണ്ടി വരും. അങ്ങനെ ഇഷ്ടാനുസരണം വാങ്ങി മുന്നോട്ട് നടന്നു പോയി കഴിയുമ്പോൾ ഒരു ടി ജംഗ്ഷനിലെത്തും. ആ ടി ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും വഴികളുണ്ട്. അതെല്ലാം തന്നെ ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഭാഗം തന്നെയാണ്. റൈറ്റിലേക്ക് പോയി കഴിയുമ്പോൾ ഈ കാണുന്നതാണ് റൂബി ഗാർമെൻറ്റ്സ്. പല നിലകളിലായി വലിയൊരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം കടകളുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. എല്ലാം ഹോൾസെയിൽ. കൂടുതലും ഹിന്ദിക്കാരൊക്കെയാണ് ഇവിടെ ബിസിനസ് ചെയ്യുന്നത്. ഹൗസ് വെയർ പോലെയുള്ള എല്ലാ സാധനങ്ങളും ഈ അടുത്തടുത്തായിട്ടുള്ള രണ്ട് ഷോപ്പിംഗ് സെൻറ്റർ പോലെയുള്ള വലിയ കെട്ടിടത്തിൽ ധാരാളം ലഭ്യമാണ്.
വീണ്ടും മുന്നോട്ട് പോയി കഴിയുമ്പോൾ വലതുവശത്തായിട്ടാണ് വളരെ പ്രശസ്തമായ രാജധാനി എന്ന് പറയുന്ന വലിയൊരു ബിസിനസ് കോംപ്ലക്സ്. ആ സ്ഥാപനത്തിലെല്ലാം നമ്മൾക്ക് പത്തോ പതിനഞ്ചോ പീസുകളായിട്ട് കിട്ടില്ല. ആദ്യത്തെ പർച്ചേസിൽ മിനിമം ഇരുപത്തയ്യായിരം അമ്പതിനായിരം എടുക്കണമെന്നൊക്കെ ചില കണ്ടീഷൻസ് ഉണ്ട്. അത് പ്രകാരം മാത്രമാണ് അവിടെ നിന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നത്. അങ്ങനെയുള്ള കുറച്ച് പ്രസ്ഥാനങ്ങൾ ഈ പരിസര പ്രദേശങ്ങളുണ്ട്. കൂടാതെ അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന എം എൻ ഫാബ്രിക്സും അതുപോലെ തന്നെയാണ്. മിനിമം ഓരോ തവണയും ഇത്ര എമൗണ്ടിന് പർച്ചേസ് ചെയ്യണമെന്ന് നിബന്ധനയുണ്ട്. എം എൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാവുന്നതാണ് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ എൻസ്റ്റൈൽ നൈറ്റികളുടെ ഹോൾസെയിൽ ഷോപ്പ്. എൻസ്റ്റൈൽ നൈറ്റികൾക്ക് അവരുടെ പിറവം പ്രൊഡക്ഷൻ യൂണിറ്റിലും പിന്നെ കൊച്ചിയിലും മാത്രമാണ് നൈറ്റികൾ ഹോൾസെയിൽ വിലയ്ക്ക് കിട്ടുന്ന ഏക സ്ഥാപനം. നേരത്തെ റൈറ്റ് വന്നതിന് പകരം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ലെഫ്റ്റിലേക്ക് വരുമ്പോൾ നിരവധി സ്ഥാപനങ്ങളാണ് കാണുന്നത്. ശരത് എന്ന് പറയുന്ന ബ്രാൻഡ് ഈ നേരെ കാണുന്നത് കുർത്തികളുടെ, ലേഡീസ് കുർത്തികളുടെ പ്രശസ്തമായ സ്ഥാപനമാണ്. അവർ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന മോഡൽസാണ്. കൂടാതെ രാജശ്രീ കുട്ടികളുടെ ഡ്രസ്സുകളിന് പ്രശസ്തമായതാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന രാജശ്രീ. അതിനോട് ചേർന്ന് തന്നെ ശീതൾ. ശരത്തിൻ്റെ മുൻപിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇടതുവശത്ത് കാണാവുന്ന വലിയൊരു പ്രസ്ഥാനമാണ് സ്വപ്ന സെയിൽസ് കോർപ്പറേഷൻ, കൂടാതെ അന്ന ട്രേഡിംഗ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്, ഒരു സ്ഥാപനം തന്നെയാണ്. അവിടെ ബ്രാൻഡഡ് ആയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സും മറ്റ് കിറ്റക്സ് പോലെയുള്ള ബ്രാൻഡുകളുടെ എല്ലാം ഹോൾസെയിലിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. ശരത്ത് കഴിഞ്ഞ് നമ്മൾ അല്പം കൂടി മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇടതുവശത്തായിട്ട് വീണ്ടും വലിയൊരു പ്രസ്ഥാനം കാണാം, നോവൽറ്റി ടെക്സ്റ്റൈൽസ്. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ ഇത്ര ആയിരത്തിന് എടുക്കണമെന്ന് കണ്ടീഷൻസ് ഉണ്ട്. നമ്മൾ ഇതുവരെ കണ്ടത് മെയിൻ സ്ട്രീറ്റിലെ ചെറുതും വലുതുമായ സ്ഥാപനങ്ങൾ മാത്രമാണ്. ഇപ്പോൾ കണ്ടതിൻ്റെ മൂന്നിരട്ടി അല്ലെങ്കിൽ നാലിരട്ടി ചെറുകിട ഹോൾസെയിൽ സ്ഥാപനങ്ങൾ ഇതിൻ്റെ ഇന്നർ റോഡ്സ് അല്ലെങ്കിൽ ഇടവഴികൾ, കൊച്ചു കൊച്ചു ഉൾവഴികളിൽ ധാരാളമുണ്ട്.